കോട്ടയം മൂലേടം റെയിൽവേ മേൽപ്പാലം ആധുനിക നിലവാരത്തിൽ നവീകരിച്ചു. ചൊവ്വാഴ്ച രാവിലെ ആരംഭിച്ച ടാറിംഗ് വൈകുന്നേരം 4 മണിയോടെ പൂർത്തീകരിച്ച് ഗതാഗതത്തിനായി തുറന്നു നൽകി.
പാലത്തിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചുകൊണ്ട് ചൊവ്വാഴ്ച രാവിലെയാണ് പണികൾ ആരംഭിച്ചത്. ആധുനിക നിലവാരത്തിൽ ടാറിംഗ് നടത്തുന്നതിന്റെ ഭാഗമായി BM and BC നിലവാരത്തിലാണ് മേൽപ്പാലത്തിന്റെ 500 മീറ്ററോളം റോഡ് നവീകരിച്ചത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎയുടെ അഭ്യർത്ഥന പ്രകാരം ബജറ്റ് ഫണ്ടായി അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ച് മണിപ്പുഴ മുതൽ പുന്നേക്കൽ ചുങ്കം വരെയുള്ള റോഡ് നവീകരണത്തിന്റെ ഭാഗമായിട്ടാണ് മൂലേടം മേൽപ്പാലം ആദ്യഘട്ടത്തിൽ ടാറിംഗ് നടത്തിയത്. എംസി റോഡിൽ മണിപ്പുഴ മുതലാണ് നവീകരണം നടത്തുന്നത്. മണിപ്പുഴയിൽ മേൽപ്പാലത്തിലേക്ക് പ്രവേശിക്കുന്ന ഭാഗം ടൈലിട്ടും ഉറപ്പു നൽകും. രാവിലെ ആധുനിക യന്ത്രസാമഗ്രികൾ സഹായത്തോടെ തുടങ്ങിയ ടാറിംഗ് വൈകുന്നേരം 4 മണിയോടെ പൂർത്തിയാക്കിയ ശേഷം ഗതാഗതത്തിനായി തുറന്നു നൽകി. വരും ദിവസങ്ങളിൽ ദിവാൻ കവല മുതൽ ഗസ്റ്റ് ഹൗസ് വരെയുള്ള ഭാഗവും BM and BC നിലവാരത്തിൽ ടാറിംഗ് നടത്തും. ബജറ്റ് ഫണ്ട് ഉപയോഗിച്ച് മണിപ്പുഴ മുതൽ പുന്നക്കൽ ചുങ്കം വരെയുള്ള റോഡ് പരമാവധി വീതിയിൽ 5 മാസം കൊണ്ട് നവീകരിക്കുമെന്നും കരാറുകാർ അറിയിച്ചു. i4U news, Ettumanoor.